ഞങ്ങള് കണ്ണുപൊട്ടന്മാരാണോ? ഏ ഞങ്ങള് കണ്ണ്പൊട്ടമ്മാരാണോ?
ന്യൂസ് വന്നിട്ടുണ്ട്. ആ, ഓക്കെ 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 ഓക്കെ.
പിടിച്ചോ. ഈ കുപ്പികളിലെല്ലാം തന്നെ ഇവര് ഇത് സാമ്പിൾ എടുത്തിട്ട് ഇത് പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് വെള്ളമാണെന്നുള്ളത്. ശരിക്കും വെള്ളമാണ്. ഇങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്.
ഇത് കണ്ടാ,
ഇത് ശരിക്കും ജനങ്ങൾ അറിയണം.
ആ
ഇത് ഇത് ആൾക്കാരെ പറ്റിക്കുകയാണ്.
ശ്ശോ, ഇതും പെട്രോളാണ്.
ഇത് ഇത് സ്വർണത്തിന്റെ വില സ്വർണത്തിന്റെ വില കൊടുത്തിട്ട്
ഇത് ഇത് പെട്രോളാ, ഇത് പെട്രോളാ. ഇത് വണ്ടി ശരിയാക്കി തരാൻ വേണം എന്റെ.
പൈസ പറഞ്ഞേ, ആ പൈസ
എടേ പൈസ കുറേ, എടേ പൈസ കുറേ കളിക്കാതെ.
പൈസ കൊടു, പൈസ കൊടു, നൂറ് രൂപ എടുത്ത് കൊടു, കൊടു കൊടു കൊടു, പൈസ കൊടു, ആദ്യം പൈസ എടുത്ത് കൊടു. കളറൊന്നുമല്ല,
കുപ്പി ഞാൻ കുപ്പി ഉണ്ടോ? കാലി കുപ്പി ഉണ്ടോ? പുറം തരാൻ.
താഴെ പൊങ്ങി ആ കുപ്പിയുടെ ആ കുപ്പിയുടെ ബ്രാഞ്ചാരെ
ഇതിലെ അടി നോക്ക് ഇതിന്റെ.
അടി തെളിയുന്ന നോക്ക്, അടി തെളിയുന്ന നോക്ക്, വേണ്ട അവിടെ നാടുന്ന നോക്ക്.
കളഞ്ഞു.
ആ കുപ്പിയിലെ വെള്ളം എടുത്തേ, ആ കുപ്പിയിലെ വെള്ളം എടുത്തേ. വിട്ടെ, അത് വിട്, അത് വിട്. നിങ്ങൾ എന്താ അത് വിടാത്ത?
ഒരു ലിറ്റർ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അത് നമ്മളെ നമ്മളെ ബോധ്യപ്പെട്ട യാതൊന്നും അല്ല.
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ എത്ര പേര് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല ഇല്ലയോ?
നമസ്കാരം, News twenty ടുവിലേക്ക് സ്വാഗതം. Adoor പ്രകാശിന്റെ പമ്പാണ് അടൂരിലെ. ഈ പമ്പിലെ വളരെ ജനങ്ങളെ കളിപ്പിക്കുന്ന രീതിയിലുള്ള Petrol വിൽപ്പനയാണ് നടത്തുന്നത്. ഇത് ഇപ്പോൾ ഉപഭോക്താക്കളെ മൊത്തം എടുത്ത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്. ഇത് വ്യക്തമായി നിങ്ങൾ കാണണം. ഇത് ശരിക്കും ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയാണ്. ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില സ്വർണത്തിന്റെ വില പോലെ കുതിച്ചു പായുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സംഭവം, ഇത് മുതിർന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നേതാക്കന്മാരുടെയൊക്കെ ബാറും അതുപോലെ തന്നെ പമ്പുകളൊക്കെ നടത്തുന്ന നേതാക്കന്മാരുടെ സ്ഥാപനമാണിത്. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളെ പറ്റിപ്പിക്കുന്ന ഈ പരിപാടി നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എല്ലാവരും പ്രതിഷേധത്തിലാണ്. ഇത് ഇത് ഈ ഇത് ശരിക്കും വെള്ളമാണ്, നിങ്ങൾ കാണണം. ഇത് കബളിപ്പിക്കപ്പെടുകയാണ്.
എടാ, ആ കു- ആ കുപ്പിയാണ്
ശരിക്കും ജനങ്ങളെ കബളിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്.
അതുകൊണ്ട് മറ്റേ കുപ്പി, ആ കുപ്പിക്കകത്തോ.
ഇതിന്റെ ബാക്കിൽ ഈ കുപ്പികളിലെല്ലാം തന്നെ ഇവര് ഇത് സാമ്പിൾ എടുത്തിട്ട് ഇത് പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് വെള്ളമാണെന്നുള്ളത്. ശരിക്കും വെള്ളമാണ്. ഇങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്.
ഇത് കണ്ടാ,
ഇത് ശരിക്കും ജനങ്ങൾ അറിയണം.
ആ
ഇത് ഇത് ആൾക്കാരെ പറ്റിക്കുകയാണ്.
ശ്ശോ, ഇതും പെട്രോളാണ്.
ഇത് ഇത് സ്വർണത്തിന്റെ വില സ്വർണത്തിന്റെ വില കൊടുത്തിട്ട് ഇത് പറ്റിക്കപ്പെടുമ്പോൾ ശരിക്കും ഇത് ദൈവദോഷമാണ് ആൾക്കാരോട് കാണിക്കുന്നത്.
ഇത് ഇത് പെട്രോളാ, ഇത് പെട്രോളാ. ഇത്
നിങ്ങളത് മനസ്സിലാക്കണം. ഇത് കാണണം. നിങ്ങളെ വഞ്ചിക്കുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ്.
അല്ല, മൂന്നാല് പേര് ഞങ്ങൾ മാത്രമേ
നമ്മൾ അടിച്ചതാ സാറേ, രാവിലെ നമ്മൾ അടിച്ചതാ.
അതെന്താ? അല്ല, വെള്ളം ഒഴിച്ചാ.
നമ്മളെ വണ്ടി ഓഫ് ആവുന്നു ഓൺ ആവുന്നു.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അടിക്കുന്നതിന്റെ ബില്ല് വാങ്ങിക്കുക. ബില്ല് വാങ്ങിച്ചിട്ട്
അടിച്ച ഇവിടെ ഗൂഗിൾ പേ സാറേ ചെയ്തത്.
ഗൂഗിൾ പേ ചെയ്തതിന്റെ തെളിവുണ്ടല്ലോ, അതിന്റെ പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ ഇത് ഇതിന്റെ വാങ്ങിച്ചെടുത്ത് അവിടെ പിന്നെ പരാതി കൊടുക്കുക, അതിന്
ആ ഉണ്ട് ഉണ്ട്.
അല്ല സാറേ, അതല്ല സാറേ, ഇവര് ഇവിടുന്ന് ടാങ്കറിൽ കൊണ്ടുവന്ന് ഇറക്കും.
നടപടിയായി. ആ അതിപ്പോ അല്ല, അതായിക്കോട്ടെ, അല്ല ആയിക്കോട്ടെ.
ഇറക്കുമ്പോ ചെക്ക് ചെയ്യുമല്ലോ.
ഇതിപ്പോ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇറക്കുന്നത് നമ്മൾ കാണുന്നില്ല.
അതല്ല സാറേ, അല്ല സാറേ, നിങ്ങളെ ചെക്ക് ചെയ്തല്ലേ ഇറക്കുന്നത്?
അല്ല, അവർ ചെക്ക് ചെയ്ത് ആണെന്ന് അവർ അവർ പറയുന്നു. ഇനി അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യാൻ കൂടെ. നിങ്ങളിപ്പോ ഇവർക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഇവര് ചെക്ക് ചെയ്തെന്ന് സാറിന്റെ അടുത്ത് ഇപ്പം പറഞ്ഞില്ലല്ലോ. ഇവര് ചെക്ക് ചെയ്തെന്ന് സാറിന്റെ അടുത്ത്.
ഏത് വ്യത്യാസമാണേലും നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഈ ബില്ലും കൊണ്ടുപോയിട്ട് നിങ്ങളിതിന് അല്ല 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 കംപ്ലൈന്റ്
അല്ല, ഇത് നമ്മൾ ഇനി ഒരു ആയിരം രൂപ Petrol ഇന് എവിടം വരെ പോകും?
ഞാൻ കായംകുളത്ത് വരുന്ന ആയിരം രൂപയുടെ Petrol
ഞങ്ങളിനി കായംകുളത്തുനിന്ന് വന്നേ.
നിങ്ങൾ അവിടെ എവിടെയെല്ലാം കൊടുത്താൽ മതി.
അടിച്ചാണ് സാറേ.
ഇത്
അതല്ല, ആയിരം രൂപയുടെ Petrol അടിച്ചാ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
ഇത് എവിടെ കൊടു സ്റ്റേഷനിൽ കൊടുത്താൽ മതി.
എനിക്ക് വണ്ടി ശരിയാക്കി സാറേ. ആയിരം രൂപ.
എന്താ ഇങ്ങനെയൊക്കെ വരുന്നത്?
അവര് പറഞ്ഞ ഇതിന്റെ ഇതിന്റെ ആദ്യം ആരംഭം എന്ന് പറഞ്ഞാൽ
അല്ല, വലിയൊരു കുപ്പി ഉണ്ടായിരുന്നല്ലോ, ഒരു കുപ്പി മൊത്തം വെള്ളം കിട്ടി. എന്ത്
കളറില്ലെന്നാണ് പറയുന്നത്.
ആ ഇപ്പൊ ഇത് ഇതെന്താ ഇത്?
നമുക്ക്
സാറ് ഫിസിക്സ് പഠിച്ചോ? സാറ് ഫിസിക്സ് പഠിച്ചല്ലോ.
ഒരു ഒരു മണിക്കൂർ മുമ്പ് ലോഡ് വന്നതാണ്, അത് തന്നെ എടുത്തതാണ്. അപ്പൊ അവര് പറഞ്ഞ കളറില്ലെന്നാണ് പറയുന്നത്.
കളർ, ഇത് കളറാണ് സാറേ. എന്തുവാ സാറേ പറയുന്നത്?
ഹലോ, ഒരു കാര്യം ചെയ്യുക, ഈ സാധനം വാങ്ങി ബില്ലുണ്ട്, വണ്ടി വാങ്ങിച്ചിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റ്
സാറേ അതല്ല സാറേ, എന്റെ വണ്ടി ശരിയാക്കി തന്നോ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല സാറേ.
ഈ വണ്ടി ഇത്ര നേരം വണ്ടി ഇത് കണ്ട സാറേ, ഇവര് കണ്ടത് പത്ത് വീട്ടുകാരെ ചെലവ് നടത്താൻ വേണ്ടി.
ഞങ്ങൾ കായംകുളം വരെ പോണ്ടേ സാറേ? ആ സാറേ,
ഒരു കാര്യം ചെയ്യ്, ഇതേ ഇതേ സ്റ്റേഷനിലോട്ട് പോവാം. ഇതേ നിങ്ങൾ സ്റ്റേഷനിലോട്ട് പോവാം കേട്ടോ.
Okay sir, okay okay.
ആ കുപ്പിയിലെ വെള്ളം ചേർത്ത്, ആ കുപ്പിയിലെ Petrol ചേർത്ത് വിട്ട്, അത് വിട്, അത് വിട്. നിങ്ങൾ എന്താ അത് വിടാത്ത?
അത് അത് നിങ്ങൾ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അത് നമ്മൾ നമ്മളെ ബോധ്യപ്പെട്ട കാര്യമൊന്നുമല്ല.
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ എത്ര പേര് കൊണ്ടുവന്നില്ല, നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല ഇല്ലയോ? ഇതുണ്ടോ? പിന്നെ ഈ കിടക്കുന്നത് എന്തുവാ? ഈ താഴെ കിടക്കുന്ന പിന്നെ എന്തോ കോപ്പത്? ഏ
അത് വെള്ളമല്ല, നിങ്ങൾ പറയാമോ?
ഇല്ല, വേറെ എവിടെ ഒരു ലിറ്റർ Petrol മേടിച്ചു വന്ന് കാണില്ല എന്റെ കളറ്.
ഹലോ,
എനിക്ക് എന്റെ വണ്ടി ശരിയാക്കി കിട്ടണം ഇപ്പൊ.
ഈ വെള്ളം ഉണ്ടെങ്കിൽ ആ
വെള്ളം ഉണ്ടെങ്കിലല്ല വയ്യ, എനിക്ക് എന്റെ വണ്ടി ഇപ്പൊ ശരിയാക്കി കിട്ടണം.
ചീത്ത പറയല്ലേ
എനിക്ക് എന്റെ വണ്ടി ഇപ്പൊ ശരിയാക്കി കിട്ടണം. സ്റ്റേഷനിൽ ആൾ വരുന്നുണ്ടോ?
മോനെ, ചീത്ത വിളിക്കല്ലേ.
ഞാൻ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ആണ്.
ഈ രണ്ടു തുള്ളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചാൽ ചുവപ്പാകും.
ഇല്ല അല്ല അല്ല, നിങ്ങോട്ട് വാ, ഇത് കാണിക്കുക, ഇത് പിടിച്ച് സാറേ.
അല്ല, വെള്ളം ഇവിടെ കൊണ്ടുവരാം.
നിക്ക് നിക്ക്, കാര്യം പറ, കാര്യം പറ, കാണിക്കുന്നതിനേക്കാൾ മുമ്പ് കാര്യം പറ.
അല്ല, ഇത് ഓക്കെ ആണല്ലോ, കളർ മാറില്ല.
ആ, കളർ മാറിയല്ലോ, മാറി.
എൻ്റെ കയ്യിൽ ഞാൻ തേച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി ഞാൻ ടാപ്പ്
ഈ രണ്ടു തുള്ളി വെള്ളം ഒഴിച്ചാൽ സാറേ ഇത് ചുവപ്പാകും. അത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ചുവപ്പാകും.
ചുമപ്പാവും. ഞാനിത് ആ, കൈ കഴുകി കാണിക്കാം.
ജസ്റ്റ് ഒരു രണ്ട് ഡ്രോപ്പ് അതിനകത്ത് ഒഴിച്ചാൽ മതി.
കാണിച്ചു.
ഏ
ശരി, നിക്ക്.
ഇച്ചിരി വെള്ളം സാറേ, വെള്ളം കുപ്പി, വെള്ളം കുപ്പി എന്തായാലും ഇച്ചിരി വെള്ളം നിർത്താൻ സ്വല്പം മതി. വേറെ വല്ലവരും വെള്ളം അടിച്ചിട്ടുണ്ടോ? വേറെ വണ്ടി?
കാലി
തിരിച്ചു വന്നാ
Petrol എന്തായാലും ഈ കളർ വരത്തില്ല. എം സി ബിയുടെ കളറാണ്.
വണ്ടിക്കകത്ത് ഓയിൽ ഒഴിച്ച, ഇതിനകത്ത് ഓയിൽ മിക്സ് ആട്ടാ.
വണ്ടി ശരിയാക്കി തരാൻ പറയണ്ടേ?
പൈസ പറഞ്ഞേ, ആ പൈസ
എടേ പൈസ കുറേ, എടേ പൈസ കുറേ, കളിക്കാതെ.
പൈസ കൊടു, നൂറ് രൂപ എടുത്ത് കൊടു, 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 പൈസ കൊടു ആദ്യം, പൈസ എടുത്തോട്. കളറൊന്നുമല്ല, നീ പൈസ നമ്മൾ രാവിലെ തൊട്ട് വേണ്ടി വളയം പിടിക്കുന്ന പൈസ നിനക്കൊണ്ട് തരാനില്ലേ?
ഞങ്ങൾ അവിടെ പറയാം.
നീ ആർക്കെല്ലാം കൊണ്ട്
അണ്ണ കളറുണ്ടോ? ഞാൻ
അതാണ് പക്ഷെ പൈസ ഇല്ല, ഞാനും എത്ര വേണം?
ചേട്ടാ ചേട്ടാ ചേട്ടാ
അയാൾ പറയാം, അയാൾ അയാളെ മേടിച്ചാൽ നിങ്ങളോട് ചോദിച്ചു.
ചേട്ടാ ചേട്ടാ, ഞങ്ങള് ചേട്ടാ, ഞാനൊരു കാര്യം പറയുന്നത് കേക്ക്.
നിങ്ങൾക്കറിയാം രാവിലെ വണ്ടി ഓടി എന്താ എത്ര ശമ്പളം കിട്ടുമെന്ന്. ആ.